ദാ ഈ പുതിയ ബസ് നമുക്ക് അയച്ചു തന്നു. ആദ്യമായിട്ട് കയറുന്നത് നമ്മളാണ്. ആത്മയുടെ അംഗങ്ങൾ, കെ വി ഗണേഷ് കുമാറിന്റെ സഹോദരങ്ങൾ. അതെ, അപ്പൊ അതുകൊണ്ട് അത് ആ സി എം ഡി നിങ്ങളെല്ലാം സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ ഇ ഡി ഒ ശ്രീ പ്രദീപ് കുമാറിനെയാണ് അയച്ചിരിക്കുന്നത്. ഇ ഡി ഒ എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻസ്. ഓക്കെ, ഇതായിരിക്കണം സാർ. എല്ലാവരെയും കണ്ടോളാം.
ksrtcയുടെ എ സി സീറ്റർ ബസ്സുകളാണ്. ഇതിൽ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഏഹ്, ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് കയറി ഓരോ സൗകര്യങ്ങളും വിലയിരുത്തിയാണ് ഈ ബസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ഏഹ്, സിനിമയിലും സീരിയൽ പ്രവർത്തകരുമായിട്ടുള്ള ജനങ്ങളുടെ പ്രിയങ്കരരായ ഈ നടീ നടന്മാരും പിന്നണി പ്രവർത്തകരും ഇതിൽ യാത്ര ചെയ്യുന്നു എന്നറിയുന്നത് തന്നെ കെ എസ് ആർ ടി സിക്ക് അഭിമാനമാണ്. ഞങ്ങൾ എപ്പോഴും ഇവരോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ എല്ലാവരും എത്തിച്ചേരുന്നതിലും ഞങ്ങൾ വളരെ നന്ദിയുള്ളവരും സ്നേഹമുള്ളവരും കടപ്പാടും അറിയിക്കുന്നു.